സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ഹരി ഓം. അടുത്തതായി നമുക്ക് ശ്ലോകം 14 കാണാം. പൂർവ്വഭഗത്തിലെ 14-ാമത്തെ ശ്ലോകം. പരമം യോ മഹത്തേജഃ പരമം യോ മഹത്തപഃ പരമം യോ മഹദ്ബ്രഹ്മ പരമം യഃ പരായണം. ഇത് യുധിഷ്ഠിരന്റെ രണ്ടാമത്തെ ചോദ്യമാണ്. പരമലക്ഷ്യമായി ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഉത്കൃഷ്ടനും പരമപ്രകാശവാനും ഉന്നതനായ ഭരണാധികാരിയും അല്ലെങ്കിൽ നിയന്താവ് ആയ പരംബ്രഹ്മം തന്നെയാണ് പരമമായ ലക്ഷ്യസ്ഥാനം. ലോകത്തിൽ ഏറ്റവും ഉത്കൃഷ്ടമായ വസ്തു പരമാത്മാവായ വിഷ്ണു തന്നെയാണ്. അദ്ദേഹം പരമ തേജസ്വിയാണ്. തേജസ് എന്നാൽ പ്രകാശം പരത്തുന്നത് എന്നാണ് അർത്ഥം. സൂര്യനെ പോലെയുള്ള തേജസ്സുകൾ നമ്മെ കാണാൻ സഹായിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ കണ്ണുകളും മനസ്സും ഇല്ലാതെ വെളിച്ചമുണ്ടെങ്കിൽ പോലും ഒന്നും കാണാൻ സാധിക്കില്ലല്ലോ. എന്നാൽ കണ്ണിന്റെ കണ്ണും മനസ്സിന്റെ മനസ്സുമായ ആ പരമാത്മാവിനെ അറിയാൻ മറ്റൊരു തേജസ്സിന്റെ ആവശ്യമില്ല. ഉപനിഷത്തിൽ പറയുന്നത് പോലെ അത് ജ്യോതിഷാം ജ്യോതിയാണ്. മുണ്ടകോപനിഷത്ത് 2.29 പറയുന്നത് ഹിരൺമയേ പരേ കോശേ വിരജം ബ്രഹ്മ നിഷ്കലം തച്ഛുഭ്രം ജ്യോതിഷാം ജ്യോതി തദ് യദാത്മവിദോ വിദുഹു. തേജോമയമായിരിക്കുന്ന വിജ്ഞാനമയ കോശത്തിൽ അല്ലെങ്കിൽ ബുദ്ധിയിൽ അവിദ്യാരഹിതമായും നിർഗുണമായും വിളങ്ങുന്ന ഈ ആത്മാവ് വിശുദ്ധവും എല്ലാ ജ്യോതിസിന്റെയും ജ്യോതിയുമാണ്. ഇങ്ങനെയുള്ള പരമാത്മാവിനെ ജ്ഞാനികൾ അറിയുന്നു. ഇനി മുണ്ടകോപനിഷത്തിൽ വീണ്ടും പറയുന്നുണ്ട്, നതത്ര സൂര്യോപാതി ന ചന്ദ്രതാരകം നേമാ വിദ്യുതോ ഭാന്തി കുതോയമഗ്നിഃ തമേവ ഭാന്തമനുഭാതി സർവം തസ്യ ഭാസാ സർവമിദം വിഭാതി. സാധാരണയായി ദീപാരാധന ചെയ്യുമ്പോൾ കർപ്പൂരം ഒഴിയുന്ന സമയത്ത് ചൊല്ലുന്ന ഒരു മന്ത്രമാണിത്. സൂര്യനോ ചന്ദ്രനോ അതിനെ പ്രകാശിപ്പിക്കാൻ കഴിയുന്നില്ല ആത്മാവിനെ അല്ലെങ്കിൽ പരബ്രഹ്മത്തിനെ. നക്ഷത്രങ്ങളോ മിന്നലിന് പോലുമോ അതിനെ പ്രകാശിപ്പിക്കാൻ സാധിക്കില്ല. പിന്നെ നമ്മൾ ഈ കാണിക്കുന്ന ഒരു കർപ്പൂര പ്രകാശത്തിന് അതിനെ എങ്ങനെയാണ് പ്രകാശിപ്പിക്കാനാകുന്നത്? അത് ആ ബ്രഹ്മൻ സ്വയം പ്രകാശിക്കുന്നതാണ്. അതിൻ്റെ പ്രകാശത്താലാണ് ബാക്കി എല്ലാം തന്നെ പ്രകാശമാനമാകുന്നത്. ഇങ്ങനെയുള്ളതാണ് പരബ്രഹ്മമായിരിക്കുന്ന ആത്മാവ്.
ഭഗവാൻ ഗീതയിൽ ഇങ്ങനെയാണ് പറയുന്നത്: യഥാദിത്യഗതം തേജഃ ജഗദ്ഭാസയതേഖിലം യച്ചന്ദ്രമസി യച്ചാഗ്നൗ തത്തേജോ വിദ്ധി മാമകം. 15-ാം അധ്യായം പുരുഷോത്തമ യോഗത്തിൽ 12-ാമത്തെ ശ്ലോകമാണിത്. ലോകത്തെ ആകെ പ്രകാശിപ്പിക്കുന്ന സൂര്യനിലുള്ള തേജസ് ഞാൻ തന്നെയാണ്. അതുപോലെ തന്നെ ചന്ദ്രനിലും അഗ്നിയിലുമുള്ള തേജസ്സും ഊർജവും എല്ലാം ഞാൻ തന്നെയാണെന്നറിയുക. അല്ലെങ്കിൽ ഇതിനെയെല്ലാം നടരാജന്റെ നൃത്തമായി എടുക്കാം. ധൃതഗതിയിലുള്ള ഈ നൃത്തമാണ് ജഗത്ത്, അല്ലെങ്കിൽ ഈ പ്രപഞ്ചം തന്നെ. പ്രപഞ്ചം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചലിച്ചുകൊണ്ടിരിക്കുന്നത് ഭഗവാന്റെ നൃത്തം തന്നെയാണ്. ഈ നൃത്തം നിൽക്കുമ്പോൾ എല്ലാം ഭഗവാനിലേക്ക് തിരിച്ചു ചേരുന്നു. നമ്മൾ ഭഗവാൻ നടരാജ വിഗ്രഹം കണ്ടിട്ടുണ്ടെങ്കിൽ, നടരാജന്റെ പെയിന്റിങ്ങോ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അതിൽ ഭഗവാന്റെ ജടയും ഇത് ഉടുത്തിരിക്കുന്ന തുണിയുമൊക്കെ ഓൾമോസ്റ്റ് നിലത്തിന് പാരലായിട്ട് പരന്നു നിൽക്കുന്നതായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. അത് അത്ര വേഗത്തിൽ ചലിക്കുന്നതുകൊണ്ട്, കറങ്ങുന്നത് കൊണ്ടാണ് അതങ്ങനെ ഹൊറിസോണ്ടലായി നിൽക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഭഗവാന്റെ ആ നൃത്തത്തിന്റെ സ്പീഡ് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെയുള്ള ദ്രുതഗതിയിലുള്ള ഈ നൃത്തം തന്നെയാണ് ജഗത്ത് അല്ലെങ്കിൽ പ്രപഞ്ചം. പ്രപഞ്ചത്തിൽ നൃത്തം ചെയ്യുകയല്ല ചെയ്യുന്നത്, നൃത്തം തന്നെയാണ് ജഗത്ത്. ആ ചലനമാണ് സൃഷ്ടി. ചലനം നിലയ്ക്കുമ്പോൾ സൃഷ്ടിയും എല്ലാം ഭഗവാനിലേക്ക് തന്നെ ലയിച്ചു ചേരും. അതിനെയാണ് പ്രളയം എന്ന് പറയുന്നത്. ഏറ്റവും പരമമായ ഉത്കൃഷ്ടമായ മഹത്തായ തപസ് ഭഗവാൻ തന്നെയാണ്. ഇവിടെ തപസ് എന്ന് പറയുന്ന നിയന്ത്രണം അല്ലെങ്കിൽ അതിനെ എല്ലാം സംരക്ഷിക്കുക എന്ന അർത്ഥം എടുക്കണം. ഈ പരമാത്മാവ് തന്നെയാണ് പ്രകൃതി നിയമവും കർമ്മ നിയമവും എല്ലാം. ഇതനുസരിച്ചാണ് എല്ലാ ചരാചരങ്ങളും ദേവതകളും വർത്തിക്കുന്നത്. ഒരു കല്ല് മുകളിൽ നിന്ന് വിട്ടാൽ അത് താഴെ എത്തുക തന്നെ ചെയ്യും. വെള്ളം 100 ഡിഗ്രിയിൽ തിളയ്ക്കും. അറിയാതെ തൊട്ടാലും തീ പൊള്ളിക്കുക തന്നെ ചെയ്യും. ഇത് പ്രകൃതി നിയമമാണ്. ഇതാണ് ഈശ്വരൻ. ഈശ്വരന്റെ ഈ നിയമമനുസരിച്ചാണ് എല്ലാം നടക്കുന്നത്. തൈത്തിരീയോപനിഷത്തിൽ പറയുന്നത് പോലെ ഈശ്വരന്റെ നിയന്ത്രണത്തിലാണ്, അല്ലെങ്കിൽ ഈശ്വരനെ ഭയപ്പെട്ടിട്ടാണ് വായുവും ഇന്ദ്രനും അഗ്നിയും യമധർമ്മരാജൻ പോലും ചലിക്കുന്നത്. ഭീഷാസ്മാത് വാതഃപവതേ ഭീഷോദേതി സൂര്യഃ ഭീഷാസ്മാദഗ്നിശ്ചേന്ദ്രശ്ച മൃത്യുർധാവതി പഞ്ചമ ഇതി. ഇത് പേടിയല്ല, പ്രകൃതി നിയമമാണ്. പ്രകൃതി നിയമത്തോടുള്ള ഒരു റെസ്പോൺസാണ്, അതിനോടുള്ള റെസ്പെക്റ്റാണ്. അതനുസരിച്ചാണ് എല്ലാം നടക്കുന്നത്. ബ്രഹ്മം എന്നാൽ വലുത്, അനന്തം. മഹത് ബ്രഹ്മം എന്നാൽ ഏറ്റവും വലുത്, ഏറ്റവും വലുത്, ഏറ്റവും വലുതായിട്ടുള്ളതിലും വലുതാണ് ഭഗവാൻ. ആ വലിപ്പത്തിൽ മറ്റെല്ലാം അടങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ അണോരണീയാൻ മഹതോ മഹീയാൻ എന്നാണ് ഉപനിഷത്തിൽ പറഞ്ഞിരിക്കുന്നത്. കഠോപനിഷത്തിൽ പറയുന്നു, അണോരണീയാൻ മഹതോ മഹീയാൻ ആത്മസ്യ ജന്തോ നിഹിതോ ഗുഹായാം. ഈ പരമാത്മാവ് തന്നെയാണ് പരമം ധാമം. മറ്റെല്ലാ ലോകങ്ങളും നശ്വരങ്ങളാണ്. ഗീതയിൽ ഭഗവാൻ പറഞ്ഞതുപോലെ സ്വർഗത്തിൽ പോയാൽ പോലും ആ പുണ്യങ്ങളെല്ലാം തീരുമ്പോൾ തിരിച്ച് മനുഷ്യലോകത്തിലേക്ക് തന്നെ വരണം. പറയുന്നു, തേതം ഭുക്ത്വാ സ്വർഗലോകം വിശാലം ക്ഷീണേ പുണ്യേ മർത്യലോകം വിസന്ധി. ഭഗവാൻ മാത്രമാണ് തിരിച്ചുവരവില്ലാത്ത ഏക പ്രാപ്യസ്ഥാനം. ഈ ഒരു പ്രാപ്യസ്ഥാനമാണ് എല്ലാവരും അന്വേഷിക്കുന്നത്. അവിടെയാണ് എല്ലാവരും എത്തേണ്ടത്. ഇത് ഈ പരമലക്ഷ്യമായി ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് ഈ ഭഗവാനിൽ എത്തിച്ചേരുക, അല്ലെങ്കിൽ ഭഗവാനെ അറിയുക, സാക്ഷാത്കരിക്കുക എന്നുള്ളതാണ്. ഇതാണ് യുധിഷ്ഠിരന്റെ രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം. ഇനി അടുത്തത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ശ്ലോകമാണ്, 15-ാമത്തെ ശ്ലോകം. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഹരി ഓം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.